രേണു സുധിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയോ? രേണു സുധിയുടെ പുതിയ വീഡിയോയും വന്നിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ല, ഞാൻ പോയി, പക്ഷേ എന്താ പറയാ, ഞാൻ എന്നെ തിരിച്ചവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നതെന്ന് രേണു സുധി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ, ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രേണു സുധി പോയിട്ട് രേണു സുധി എന്തൊക്കെയോ പോസ്റ്റ് ഇട്ടു എന്നോ പറഞ്ഞു എന്നോ ഒക്കെ പറഞ്ഞിട്ട് വോട്ട് അഭ്യർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധിയെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം കാണുന്നുണ്ട്. ശരിക്കും രേണു സുധി ഉണ്ടോ ഇല്ലേ? രേണു സുധി ഇടുന്ന ഈ വീഡിയോയും സത്യമുണ്ടോ? അതോടൊപ്പം തന്നെ നമ്മുടെ ജിപ്സ, ഇന്നലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു കണ്ടസ്റ്റന്റ് പേര് പറഞ്ഞു, ജിപ്സ ബീഗം. ജിപ്സ അല്ലേ ഇത്? ജിസിലാണോ? ജിസിൽ രാവിലെ മുതൽ ജിസിൽ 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 എന്ന് പറയുന്ന ഒരു പേര് നേരെ ഒരു 5 മണിയായപ്പോ തുടങ്ങിയതാണ്. ഇതെന്താണ് സംഭവം? ആരാണ് ഈ ജിസിൽ? രേണു ഇട്ടിട്ടുള്ള വീഡിയോയുടെ കേസും ഈ ജിപ്സയുടെയും ജിസിലിന്റെയും കേസും പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. വൺ ഡേ ടു ഗോ. ഇന്ന് കമ്മിറ്റിക്കാർക്കിട്ടാണ് പൊട്ടീര്. നോക്കാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ രേണു സുധിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നിറയെ വീഡിയോസ് ഈ പറയുന്ന യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്. യൂട്യൂബിൽ കുറെ പേര് പറക്കി അയച്ചു തരുന്നുണ്ട്. അതവിടെ ആ ടോപ്പിക് നമുക്ക് എടുത്ത് നീക്കി വെച്ചിരിക്കാം. ആദ്യം രേണു സുധി ഇട്ട വീഡിയോയുടെ കേസ് പറയാം. ഞാൻ ബിഗ് ബോസിൽ പോയെന്ന് പറയുന്നു, എന്നിട്ട് എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയെന്ന് പറയുന്നു, ഞാൻ ഒരിടത്തും പോയിട്ടില്ല വന്നിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണെന്നാണ് രേണു സുധി പറയുന്നത്. ഈ രണ്ട് സാധനവും എനിക്ക് എവിടെ നിന്നാണ് വന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഈ പറയുന്ന രേണു സുധി ആ കാണിച്ചിരിക്കുന്ന വീഡിയോ ഉള്ള പോലെയുള്ള സത്യമല്ല. രേണു സുധി ബിഗ് ബോസിനകത്ത് ഉണ്ട്. ഇന്നലെ രേണു സുധി അവിടെ ഉണ്ട്. ഇന്നലെ രേണു സുധിയുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞു. ഇൻട്രോ ഷോ, അവിടുത്തെ വേറെ ടാസ്കുകൾ കാര്യങ്ങളുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് രേണു സുധി അവിടെ ഉണ്ട്. ഈ രേണു സുധി ഇട്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ ഇട്ടിരിക്കുന്ന വീഡിയോ നേരത്തെ മുന്നേ എടുത്ത് വെച്ചിട്ടിട്ട വീഡിയോ രേണു സുധിക്ക് അറിയാം. ഞാൻ അവിടെ പോയിന്നും വന്നെന്നും അല്ലെങ്കിൽ അവിടെ നിന്നു എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരൊരു 150 എണ്ണം പടച്ചു വിടും. അപ്പൊ എല്ലാത്തിനൂടെ കണക്ക് കൂട്ടിക്കൊണ്ട് ആരും എന്നെ എന്നാ ഡൗട്ട് അടിക്കാനും പാടില്ല എന്ന് കരുതിക്കൊണ്ട് രേണു സുധി ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചു. കുറെ പേര് പറയുന്നു ഞാൻ ബിഗ് ബോസിൽ പോയിന്നോ വന്നെന്നോ പിന്നെ എന്നെ പറഞ്ഞു വിട്ടെന്നോ ഒക്കെ കുറെ പേര് പറയുന്നു. പക്ഷെ ഞാൻ എന്താ കണ്ടില്ല, എന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് തോന്നും ഇതൊക്കെ എങ്ങനെ കറക്റ്റായി രേണു സുധി പറഞ്ഞതുപോലെ തന്നെ ആൾക്കാർ പറഞ്ഞു വരത്തിയല്ലോ. ആൾക്കാർ പറഞ്ഞു വരത്തിയല്ല, രേണു സുധിയെ പിടിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടും. ഇപ്പോഴത്തെ കേസ് അതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൂടി അങ്ങനെ ഒരു അഭ്യൂഹം പടർത്തിയപ്പോൾ രേണു സുധി റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ രേണുസുധിക്ക് അറിയാം എങ്ങനെ വരുവുള്ളൂ എന്ന് കറക്റ്റ് വ്യക്തമായിട്ട് അറിയാം. മാത്രമല്ല രേണു സുധി ഇട്ടിരിക്കുന്ന ആ വീഡിയോ കാണുന്നവർക്കറിയാം ഈ രേണു സുധി പറയുന്ന ആ പർട്ടിക്കുലർ പോർഷനിൽ ഒരു കട്ട് വരുന്നുണ്ട്. വേറെ എന്തൊക്കെയോ രേണു സുധി പറയുന്നുണ്ട്, അതിനെ രേണു സുധി കട്ടാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് ആരും ഡൗട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി രേണു സുധി ചെയ്യുന്നതാണ്. കാരണം എന്നെ ബിഗ് ബോസിൽ വിളിച്ചിട്ടില്ല, ഞാൻ പോയിട്ടില്ല, വിളിച്ചാൽ പോവും എന്ന് രേണു പറയുന്നുണ്ട്. പക്ഷേ രേണു ബിഗ് ബോസിൽ കൺഫേംഡ് ആണ്. ഇനി ബിഗ് ബോസ് വീടിനകത്ത് കയറിയിട്ട് നമുക്കൊരു 101% പറയാം കൺഫേംഡ് ആണ്. ഇപ്പൊ ചെന്നൈയിലെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്, ബിഗ് ബോസ് വീട്ടിൽ കയറാൻ തയ്യാറായിട്ട്. ഇതാണ് രേണു സുധിയുടെ അപ്ഡേറ്റ്. ഇനി നമ്മുടെ ജിപ്സ, ഞാൻ ഫോട്ടോ കാണിച്ചുതരാം. ഇന്നലെ നമ്മൾ വന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് കൺഫേംഡ് ആണെന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ആണ് ദേ ജിപ്സ ബീഗം. ഇതാണ് ജിപ്സ ബീഗം. എന്നിട്ട് ഞാൻ രാത്രി കൺഫർമേഷൻ എടുത്തപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു ഈ പേര് നിങ്ങളൊന്ന് സംശയത്തിൽ വെച്ചിരിക്കണമെന്ന്. പിന്നീടാണ് ജിസിൽ എന്ന് പറയുന്ന ഒരു ആൾ കൂടി, ഒരു പെൺകുട്ടി കൂടി ഉണ്ടെന്നറിയുന്നത്. എനിക്കിത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സത്യം ഞാൻ പറയാം. ഈ ജിസിൽ എന്ന് പറഞ്ഞ കുറേ സെർച്ചൊക്കെ ചെയ്ത് നോക്കി, എനിക്ക് കിട്ടുന്നില്ല, അങ്ങനെ ഒരു പേര് എനിക്ക് കിട്ടുന്നില്ല. സ്പെല്ലിങ് വല്ലതും തെറ്റാണോ എന്തോ. ജിസിൽ എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ടെന്ന് കേൾക്കുന്നു. ഞാൻ അതിൽ ഉറപ്പ് പറയുന്നില്ല, എനിക്കറിയില്ല. ഈ ജിസിലിന്റെയും ജിപ്സയുടെയും കേസ് നമുക്ക് മാറ്റി വെച്ചിരിക്കാം, ബാക്കി നമ്മുടെ ലിസ്റ്റ് അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ഇത് രണ്ടും മാറ്റി വെച്ചിരിക്കാം, ബാക്കി പക്കയാണ്. ഞാൻ എന്തെങ്കിലും കാര്യം ഇതിനെക്കുറിച്ച് അറിയുവാണെങ്കിൽ വന്ന് പറഞ്ഞു തരാം. ഈ ജിസിൽ ആരാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, എനിക്ക് അറിയത്തുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ തന്നെ കഴിഞ്ഞു. ഇന്നിനി മോർണിംഗ് ലാലേട്ടൻ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അവിടെ സെറ്റിലെത്തും. എന്നിട്ടാണ് ബാക്കി പ്രൊമോക്ക് വേണ്ടിയിട്ടുള്ളത് ഇങ്ങനത്തെ ഈ ഷൂട്ടുകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഷൂട്ടുകളും ഒക്കെ അവിടെ നടക്കുന്നത്. പിന്നീട് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ വൈകിട്ടോട് കൂടി ഓരോരുത്തരുടെ വീതം പതിയെ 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 കയറ്റി തുടങ്ങും. ഇതാണ് ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് അറിയുന്ന അപ്ഡേറ്റ്. ഇത്രയാണ് ഇപ്പോൾ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഒരു കുപ്പി അടിച്ച് പൊട്ടിച്ചിട്ട് ലാലേട്ടൻ പറഞ്ഞു ഇത്തവണ ഒരു കുപ്പിയുണ്ട്, ഇത്തവണ കമ്മിറ്റിക്കാർ കിട്ടും അങ്കണവാടി ടാസ്ക് കൊണ്ടുവരാനായിട്ട് പൊട്ടിക്കുന്നു പറഞ്ഞ് കുപ്പി അടിച്ച് പൊട്ടിക്കുന്നു. 1 day to go, വേറെ ഒന്നുമില്ല. ഇതൊക്കെ കണ്ടാ മതി എപ്പിസോഡിൽ. എൻ്റെ പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതിനകത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.